ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വിനാശകരമായ ഒരു യുദ്ധത്തിലേക്ക് ഏത് നിമിഷവും ഇസ്രായേലും ഹിസ്ബുള്ളയും മിഡിൽ ഈസ്റ്റിനെയും ലോകത്തെയും കൊണ്ടെത്തിക്കും എന്നാണ്. ലബനാൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള ഉടനെ പിന്മാറിയില്ല എങ്കിൽ ഏത് നിമിഷവും യുദ്ധം ആരംഭിക്കുമെന്നാണ് ഇസ്രായേൽ അമേരിക്കയെയും മധ്യസ്ഥ ശ്രമത്തിനെത്തിയ ജർമ്മൻ വിദേശകാര്യമന്ത്രി അനാലിന ബെർബോക്കിനെയും അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഭീഷണി ഹിസ്ബുള്ള തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരു കാരണവശാലും ലബനാൻ അതിർത്തിയിൽ നിന്ന് പിന്മാറില്ല എന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയം ലബനാൻ പ്രധാനമന്ത്രി മധ്യസ്ഥ ശ്രമത്തിനെത്തിയ ജർമ്മൻ വിദേശകാര്യമന്ത്രിയെ അറിയിച്ചിട്ടുമുണ്ട്. ഇസ്രായേലിനെ ആർക്കും തടയാൻ കഴിയില്ല എന്നും ഇസ്രായേൽ വിനാശകരമായ ഒരു യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് എന്നുമാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നാലിന ബെർബോക്ക് ലബനാൻ പ്രധാനമന്ത്രി നജീബ് മികാതിയെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ആവശ്യം ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നാണ് ലബനാൻ പ്രധാനമന്ത്രി ഇതിന് മറുപടി നൽകിയത്. ഇതോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ഉടനെ ലബനാൻ വിടുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിന്റെ ആദ്യ ലക്ഷ്യം ലബനാൻ അതിർത്തിയിൽ നിന്നും ഹിസ്ബുള്ളയെ തുരത്തി ഇസ്രായേൽ ലബനാൻ അതിർത്തിയിൽ അഞ്ച് കിലോമീറ്റർ വീതിയിൽ ഒരു ബഫർ സോൺ ഉണ്ടാക്കുക എന്നതാണ്. പക്ഷേ ഇത് അത്ര എളുപ്പമല്ല എന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. യുദ്ധ ടാങ്കുകളുടെയും വ്യോമസേനയുടെയും അകമ്പടിയോടെ തെക്കൻ ലബനാന്റെ അതിർത്തിയിലേക്ക് ഇരച്ചു കയറാൻ ഇസ്രായേൽ സേന തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് ഇസ്രായേലിന്റെ പടയൊരുക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇസ്രായേൽ സൈന്യം നടത്തിയാൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ ഇസ്രായേൽ സേനയ്ക്ക് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്നാണ് നിലവിലുള്ള സാഹചര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്നലെയും ഇന്ന് പുലർച്ചെയും ഹിസ്ബുള്ളയും ഇസ്രായേലും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പരസ്പരം അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധത്തിലേക്കാണ് തങ്ങൾ ഇറങ്ങുന്നത് എന്നാണ് ഇസ്രായേൽ വ്യോമസേനയുടെ തലവനായ തോമർ ബാർ ഇന്നലെ വ്യക്തമാക്കിയത്. പക്ഷേ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ എല്ലാ ഭീഷണികളെയും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തിന് തങ്ങൾ ഒരുക്കമാണ് എന്നാണ് ഹിസ്ബുള്ള പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകം ആശങ്കയോടും ഭയത്തോടും കൂടി ഉറ്റുനോക്കുകയാണ് മിഡിൽ ഈസ്റ്റിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നതും കാത്ത്.